മസാജ് ചെയ്തിട്ടുണ്ടോ?
നിങ്ങൾ പോയിട്ടുണ്ടോ?
ഇല്ല, പോയിട്ടില്ല.
ഇല്ല, കണ്ട തോന്നില്ല കേട്ടാ. ഏ അത് കാരണം തന്നെ അവിടെ ഇവിടെ വർക്ക് ചെയ്യുമ്പോൾ വർക്കായിട്ട് ഫീൽ ചെയ്തില്ല, more of a fun learning experience ആയിരുന്നു.
ഓക്കെ. അതുപോലെ തന്നെ ഇത് വ്യത്യസ്തമായിട്ടൊരു പ്രമേയം കൂടിയാണല്ലോ. അപ്പം അത് എത്രത്തോളം?
ഇതൊക്കെ നമ്മൾ അവിടെ വെച്ചിട്ടല്ലേ പറയേണ്ടത്? ഇവിടെ വെച്ച് പറയാൻ പാടില്ല, എനിക്കറിയില്ല എന്താ പറയണ്ടേ.
അതെ. ഇല്ല, കുഴപ്പമില്ല, പറഞ്ഞോ. വ്യത്യസ്തമായിട്ടൊരു പ്രമേയമാണല്ലോ സ്പായും അതേ ചുറ്റിപ്പറ്റി നടക്കുന്ന സംഭവവികാസങ്ങളാണല്ലോ സ്റ്റോറി എന്ന് പറയുന്നത്.
അതെ അതെ.
അപ്പം അത് എങ്ങനെയാണത് വർക്കൗട്ടായത്? അല്ലെങ്കിൽ എഫേർട്ട് എഫേർട്ട് എത്രത്തോളം ഉണ്ടായിരുന്നു?
വർക്കൗട്ട് എങ്ങനെയായെന്നുള്ളത് സി എഫേർട്ട് ഡെഫിനറ്റ്ലി ഇത് വെറുതെ ഒരു സിനിമയായിട്ട് ഉണ്ടാക്കുന്നതല്ല. ഇതിൽ കുറേ റിസർച്ച് ചെയ്തിട്ടുണ്ട്, പിന്നെ കുറേ ഫിക്ഷൻ ഉണ്ട്, ഫൺ ഹ്യൂമർ ഒക്കെ ഉണ്ട്. നല്ല ഹ്യൂമറസ് രീതിയിലാണ് മാക്സിമം നമ്മൾക്ക് എല്ലാവരും എടുക്കാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതെങ്ങനെ വന്നു എന്നുള്ളത് നിങ്ങളൊക്കെ സിനിമ കണ്ടിട്ട് നമ്മളോട് പറയണം.
അല്ല, എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
Experience was wonderful, especially Shine സാറിനോട് വർക്ക് ചെയ്യാന്ന് പറഞ്ഞു കഴിയുമ്പോൾ ആസ് എൻ ആക്ടർ കിട്ടാൻ പറ്റാവുന്ന നല്ലൊരു ഭാഗ്യമാണ്. I am very lucky എനിക്ക് അങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി. കാരണം കുറേ കാലത്തിന് ശേഷമാണ് എനിക്ക് നല്ലൊരു ലൈക്ക് you know ഞാൻ ആ, നല്ലൊരു പ്രോജക്റ്റ് തന്നെ വന്നിരിക്കുന്നത്. So I am very happy.
ഇവിടെ മസാജിൻ്റെ സെറ്റപ്പ് ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ ലൈവായിട്ടുള്ള പരിപാടി ഉണ്ടോ? മസാജ് ഉണ്ടോ?
ഉണ്ടോ? പോവാറുണ്ടോ? ഏ?
അല്ലെന്ന്, ഇവിടെ സെറ്റ് ചെയ്തേക്കുന്നു.
അത് ഞാൻ കണ്ടില്ല.
ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
നിങ്ങളതൊക്കെ കണ്ടല്ലോ ആദ്യം തന്നെ.
ആ,
കൊള്ളാലോ.
അല്ല, ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലൈവായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
ഏ, ഇവിടെ മസാജ് സെറ്റ് ചെയ്തിട്ടുണ്ടോ? ഞാനറിഞ്ഞില്ല.
ബാക്ക് സൈഡിൽ
എടാ, അങ്ങനെ ചോദിക്കില്ലടാ, പ്രസ് മീറ്റ് എനിക്കിതൊന്നും അറിയില്ല കേട്ടോ.
ആണോ?
എനിക്കിതൊന്നും അറിയില്ല കേട്ടോ. ആ.
ഓക്കെ.
പക്ഷെ വന്നത് പുള്ളിക്കാരുടെ മനസ്സിൽ ഇത് മാത്രമേ ഉള്ളൂ.
അപ്പം
അതാ നമുക്ക് വേണ്ടത്. എല്ലാ ആൾക്കാരുടെയും മനസ്സിൽ ഇത് മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ.
അതല്ല, ഞാൻ വന്നപ്പോൾ അവിടെ സെറ്റ് ചെയ്യുന്നുണ്ടോ അവിടെ ചോദിച്ചാ.
ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഇപ്പൊ എത്തിയല്ലേ ഉള്ളൂ. നിങ്ങളാണ് ആദ്യം എത്തിയത്.
സ്പായുടെ
ഓക്കെ, വേറെ എന്തൊക്കെ സെറ്റ് ചെയ്തു എനിക്കറിയില്ല.
സ്പായിൽ പോയിട്ടുണ്ടോ നേരത്തെ?
പിന്നെ നിങ്ങൾ പോയിട്ടില്ല?
പോയിട്ടുണ്ട്. മസാജ് ചെയ്തിട്ടുണ്ടോ?
നിങ്ങൾ പോയിട്ടുണ്ടോ?
ഇല്ല, പോയിട്ടില്ല.
ഇല്ല, കണ്ട തോന്നില്ല കേട്ടാ. ഏ ഓഫ് കോഴ്സ്.
പോയിട്ടില്ല, പോയിട്ടില്ല.
ആയുർവേദത്തിന് പോയിട്ടില്ലേ?
ഇല്ല,
ആയുർവേദത്തിനും പോയിട്ടില്ലേ? പിന്നെ നിങ്ങൾ ജീവിച്ചിരുന്നിട്ടൊരു കാര്യമില്ല.
നമ്മൾ വർക്കൗട്ട് ചെയ്യത്രേ ഉള്ളൂ.
കണ്ടാലും പറയും.
ആ, ഞങ്ങളൊക്കെ വർക്കൗട്ട് ചെയ്യുന്നവരാ.
ആ, എന്തായാലും പറയും. നിങ്ങൾ എല്ലാവരും ഇങ്ങനെ സിക്സ് പാക്ക് ആൻഡ് മിസ്റ്റർ ഇന്ത്യക്ക് കോമ്പീറ്റ് ചെയ്യാൻ പറ്റുന്ന കണ്ടസ്റ്റൻസ് ആയിട്ട് തന്നെ കണ്ടാ പറയും.
അതെ. ഓക്കെ.
ഞാനാ കണ്ടിട്ട് എന്ത് പറയും? ആ, ഇല്ല.
നിവിനെ നിവിനെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടല്ലോ.
ഏതാ?
നിവിൻ പോളി ഓൾറെഡി പറഞ്ഞിട്ടുണ്ടല്ലോ, കേരളത്തിലെ ആമ്പിള്ളേർക്ക് എന്തിനാണ് സിക്സ് പാക്ക് അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ടാണ് ഞങ്ങൾ പോകാത്തത്.
അത് ഞാൻ- അത് ശരി, ഞാൻ പറയാം. നമ്മളെങ്ങനെയാണോ നമ്മൾ കോൺഫിഡൻ്റ് ആയിരിക്കണം, കറക്റ്റ്?
അതെ
പിന്നെ നമ്മൾ വർക്കൗട്ട് എന്ന് പറയുന്നത് മോസ്റ്റ്ലി ഫോർ ഫീലിംഗ് ഹെൽത്തി. നമ്മൾ ആരെയും കാണിക്കാണ്ട് കൂടുതൽ നമ്മളുടേതായിട്ടുള്ള ഒരു ഹെൽത്തിനും നമ്മൾക്കൊരു കോൺഫിഡൻസ് കൂടാൻ വേണ്ടിയിട്ടാണ് വർക്കൗട്ട്, അല്ലേ?
അതെ അതെ.
അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ എങ്ങനെയാണോ ഹാപ്പി അങ്ങനെ തന്നെ ചെയ്താൽ മതി.
ഈ സ്പാ എന്ന് പറയുന്ന മൂവി എല്ലാവർക്കും കാണാൻ പറ്റിയ ഒരു മൂവിയാണോ? എല്ലാ ഏജ് എല്ലാ എല്ലാ ഏജ് ഗ്രൂപ്പിനും?
ഇന്റർവ്യൂസ് ഒന്നും കണ്ടില്ല അല്ലേ? സാറ് പറഞ്ഞു എയ്റ്റീൻ പ്ലസ് മൂവിയാണ്, എ സർട്ടിഫിക്കറ്റിനാണ് വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതിയിട്ടുണ്ട്.
അതെ.
നിങ്ങളതൊക്കെ കാണാണ്ടാണ് വരുന്നത്, അല്ലെങ്കിൽ എന്നെ കൊണ്ട് പറയിപ്പിക്കാനാണോ എനിക്കറിയില്ല.
ഓക്കെ,
ഞാനൊരു ആങ്കറായിരുന്നേ.
ശരി, ഓക്കെ.
ശരി.